സാർ, ഞാൻ പറഞ്ഞു നാല് വർഷം ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപ സംസ്ഥാനത്ത് സൗജന്യ ചികിത്സ നൽകിയിട്ടുണ്ട്. അതിൽ ധനവകുപ്പ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ, അതിൽ നമുക്കിനി ശേഷിക്കുന്ന കുടിശ്ശിക ഓരോ വർഷവും നൽകിയാണ് ധനവകുപ്പ് പോകുന്നത്. കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ നൽകിയിട്ടുണ്ട്. ശേഷിക്കുന്ന തുക ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ നിർദ്ദേശം നൽകി അത് നൽകിക്കൊണ്ട് പോവുകയാണ് സാർ. സാർ, ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മാനന്തവാടിയിൽ നൂൽപ്പുഴയിൽ കഴിഞ്ഞ ദിവസം നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ വന്നിരുന്നു സാർ. സാർ, അദ്ദേഹം അവിടെ കുറിച്ചു വെച്ചിട്ട് പോയൊരു കുറിപ്പുണ്ട് സാർ. അദ്ദേഹം പറഞ്ഞത്, മഴ എന്റെ ഇവിടേക്കുള്ള സന്ദർശനത്തെ മുടക്കിയില്ല എന്നുള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യ കേന്ദ്രം സന്ദർശിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇവിടുത്തെ എല്ലാ ക്രമീകരണങ്ങളിലും ഞാൻ സംതൃപ്തമാണ് എന്നുള്ളതാണ് പറഞ്ഞത്.
Yes. Yes.
ബഹുമാനപ്പെട്ട അംഗം ഒപ്പം ഞാൻ അവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റമാണ് സാർ. ജനങ്ങളെ ചേർത്ത് പിടിച്ച് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഒരാളും രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായരായി പോകാൻ പാടില്ല സാർ.
Yes.
Sir, ബഹുമാനപ്പെട്ട അംഗം ആദ്യം പറഞ്ഞത് യു ഡി എഫ് കാലത്തെ കുറിച്ചാണെന്ന് തോന്നുന്നു സാർ. കാരണം ഈ തൃശ്ശൂരിൽ ഉൾപ്പെടെ, ഇപ്പൊ തൃശ്ശൂരില് അദ്ദേഹത്തിന്റെ ജില്ലയിൽ ഒരു ജില്ലാ ആശുപത്രിയുണ്ട് സാർ. ഒൻപത് വർഷം മുൻപ് അവിടെ ഒരു കാത്ത് ലാബ് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് സാർ. നാലായിരം കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ ആണ് സാർ അവിടെ നടന്നിട്ടുള്ളത്. ഇപ്പോ വളരെ അപൂർവമായി മാത്രം നടത്തുന്ന മെഡിക്കൽ കോളേജ് ടെറിഷറി സെന്റേഴ്സിൽ മാത്രം നടക്കുന്ന കാർഡിയോളജിക്കൽ പ്രൊസീജിയർ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ജില്ലാ ആശുപത്രിയിലെ കാർഡിയാക് ടീം നടത്തി സാർ. ബഹുമാനപ്പെട്ട അംഗം അവിടെ പോയി അവരെ ഒന്ന് അഭിനന്ദിക്കണം. കാരണം തൃശ്ശൂർ ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത് സാർ. നമ്മുടെ ഫോൺ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം സാർ. ഇത് നമ്മുടെ മുന്നിലുള്ള ഡേറ്റയാണ്. ആ ഡേറ്റ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്, അതായത് രണ്ട് കാര്യങ്ങളാണല്ലോ സാർ. സൗജന്യ ചികിത്സ പരമാവധി നൽകുന്നു സംസ്ഥാന സർക്കാർ. ഈ മാറ്റം ഉണ്ടായത് ഈ കാലഘട്ടത്തിലാണ്. എസ് എച്ച് എ സ്ഥാപിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് മുതൽ ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങി. അന്ന് യു ഡി എഫിന്റെ കാലത്ത് മുപ്പതിനായിരം രൂപയായിരുന്നു. ഇത് പറഞ്ഞതുകൊണ്ട് പറയിക്കുന്നതാണ് സാർ. കാരണം ഇതിൽ ഇങ്ങനെ വ്യത്യാസത്തോടെ മാറി നിന്നല്ല, ജനങ്ങളെ ഒന്നിച്ചു ചേർത്താണ് നമ്മൾ ഇതിൽ മുന്നോട്ട് പോകേണ്ടത്.
Yes.
മുപ്പതിനായിരം രൂപയായിരുന്നു അന്ന് ഇൻഷുറൻസ് ഒരു കുടുംബത്തിന് സാർ. ഇന്ന് എത്രയാണ് ഒരു വർഷം? അഞ്ചു ലക്ഷം രൂപയാണ് സാർ. അഞ്ചു ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് നൽകുന്നത് സാർ. ഈ നാഷണൽ സ്റ്റാറ്റസ് സാമ്പിൾ സർവേ റിപ്പോർട്ടിൽ പറയുന്നു, ഗ്രാമീണ മേഖലയിൽ രണ്ടായിരത്തി പതിനാറിലെയാണ്, പതിനഞ്ച് പതിനാറിലെയാണ് സാർ, പതിനേഴായിരം രൂപയായിരുന്നു ആയിരുന്നു ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ. നഗരമേഖലയിൽ ഇരുപത്തി മൂവായിരം രൂപ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ വർഷം നഗരമേഖലയിൽ പതിമൂവായിരം രൂപയായി, പതിനായിരം രൂപ കുറഞ്ഞു സാർ. കാർഡിയോളജിക്കൽ പ്രൊസീജിയേഴ്സ് ഉൾപ്പെടെ ഞാൻ കാത്തലാബിന്റെ കാര്യം പറഞ്ഞത് സ്വകാര്യ മേഖലയിൽ ആറ് ലക്ഷം രൂപയായിരുന്നത് തൃശൂർ കാത്തലാബിൽ സൗജന്യമായി ചെയ്യുന്നു. കാസ്പിലുള്ളവർക്ക്, പുറത്തുള്ളവർക്കോ കാർഡില്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയ്ക്ക്, അതായത് രണ്ട് സ്റ്റെന്റ് ആണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആ നിലയിൽ ചെയ്യുന്നു സാർ. ഇതാണ് മാറ്റം.
Yes.
തീർച്ചയായിട്ടും അതിന് മുൻഗണന നൽകി തന്നെയാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്.